അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഇന്നലത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ഒരുപാട് ആൻസർ വന്നു. കവല വന്നു, ചിലന്തി വല വന്നു, ഇൻ്റർനെറ്റ് വന്നു. ആലോചിച്ചപ്പോൾ എല്ലാം ഓക്കെയാണ്. പക്ഷെ ഞാൻ മനസ്സിൽ കരുതിയ ആൻസർ ചിലന്തി വല എന്നായിരുന്നു കേട്ടോ. അത് കുറേ ആൾക്കാർ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും കുട്ടികൾ പോയി, ഇക്കഥ പോയി, ഇക്ക ഇനി അടുത്ത വർഷമേ വരുള്ളൂ. ഓക്കെ, ഞങ്ങളിനി നെക്സ്റ്റ് ഇയറേ കാണുള്ളൂ ഗൈസ്. ഓക്കെ, കൊൽക്കത്ത പോയിരിക്കുകയാണ് കേട്ടോ, ബിസിനസ്സിൻ്റെ ആവശ്യത്തിന്, അവരുടെ കമ്പനിയുടെ ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് ഞാൻ വീണ്ടും എല്ലാവരെയും ഹാർദ്രവമായിട്ട് പഠിച്ചോനെ അങ്ങനെയൊക്കെയാണോ വളരെ ഹാപ്പി ആയിട്ട് welcome ചെയ്യുന്നു. നമുക്ക് കടുകട്ടി മലയാളമൊന്നും വേണ്ട കേട്ടോ, നമുക്കിങ്ങനെ ഈസി മലയാളമൊക്കെ മതി. ഞാൻ പറയുന്ന പോലത്തേക്ക് അതല്ലേ നല്ലത്. ഓക്കെ, അപ്പോൾ ഞാനിതാ ക്ലീനിങ് ഇന്നും ഉണ്ട് ഒരുപാട്. ഇന്നും കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം രാവിലെ പുട്ടും പഴം ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ വേഗം പോയി റൂമുകളൊക്കെ ഒന്ന് ക്ലീനാക്കി. നമുക്കിന്ന് അടുക്കള ക്ലീൻ ആക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേഗം റൂമുകളും ബാക്കിയുള്ളവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്തത്. പുറമേ നല്ല കാറ്റായതുകൊണ്ട് ഫ്രണ്ട് ഏരിയ ഞാൻ അടിച്ചു വാരാനേ പോയില്ല. ബാക്ക് സൈഡ് പിന്നെ കാറ്റ് വരുന്നതിന് മുമ്പ് ഞാൻ അടിച്ചു വാരിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റാക്ക് ഞാൻ ചെയ്തിട്ട് അധിക ദിവസം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ തുടച്ച് തുടച്ച് വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പാത്രങ്ങളിലൊന്നും അഴുക്കൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചൂല് യൂസ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാറാലൊക്കെ തട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചൂല് യൂസ് ചെയ്യുന്നത് കേട്ടോ, ഈ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ അതിന് ഒരുപാട് പേര് അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമുക്ക് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ചൂലൊന്നും യൂസ് ആക്കുന്നില്ല. തുണി വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് തുടച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അഴുക്കുള്ള ഭാഗത്ത് നനഞ്ഞ തുണി വെച്ചിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ രസ്മലായിയുടെ വീഡിയോ ചെയ്തപ്പം, I mean recipe അല്ല, ഞാൻ മേടിച്ചിട്ട് വന്നിട്ട് അത് അൺബോക്സ് ചെയ്തപ്പം എന്നോട് രസ്മലായി എന്താണ് സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ആക്ച്വലി അതൊരു സ്വീറ്റാണ്, ഭയങ്കര റിച്ച് സ്വീറ്റാണ് കേട്ടോ. അതിൽ നമ്മുടെ കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ട് പാലിനെ ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കും. എന്നിട്ട് നമ്മുടെ ഇതില്ലേ രസഗുളയില്ലേ, അതിലത്തെ ഐറ്റം, ആ രസഗുള എന്ന് പറയുന്ന ഐറ്റം ഈ ഒരു പാലിൻ്റെ ഐറ്റത്തിലോട്ട് ഇടും. അതാണ് സംഭവം ഈ രസ്മലായി എന്ന് പറയുന്നത്. രസഗുള അല്ലെങ്കിൽ ഗുലാബ് ജാമുൻ ഇതിനെക്കാട്ടിലൊക്കെ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് ജസ്റ്റ് ഇങ്ങനെ തണുപ്പിച്ചിട്ട് കഴിക്കണം, അതാണ് അതിൻ്റെ ശരിക്കും ടേസ്റ്റ് കേട്ടോ. അന്നപൂർണയിലത്തെ സ്വീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റിയാണ് അവരുടെ സ്വീറ്റിന്. എന്താ പറയുക, ഭയങ്കര ക്വാളിറ്റി. നമ്മുടെ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകാന്ന് പറയില്ലേ, നമുക്കത് കഴിക്കുമ്പോഴേ മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റിയും ഫ്രഷൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഞാൻ അവരെ പ്രൊമോട്ട് ചെയ്യല്ല, എൻ്റെ എക്സ്പീരിയൻസ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഈ അന്നപൂർണ എന്ന് പറയുന്ന ഇവരുടെ എന്താ പറയുക എല്ലാ സംഭവവും തമിഴ്നാട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
നമ്മുടെ കേരളത്തിലോട്ടില്ല. കേരളത്തിൽ വല്ലതും കണ്ടു കഴിഞ്ഞാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത് ഉറപ്പാണ്. ഞാൻ അറിഞ്ഞിടത്തോളം കേരളത്തിലില്ല കേട്ടോ. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഓക്കെ, അപ്പം അതാണ് അന്നപൂർണയുടെ സ്വീറ്റിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. തമിഴ്നാട്ടിലൊക്കെ ആരെങ്കിലും പോവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടു കഴിഞ്ഞാൽ മേടിച്ച് കഴിക്കാൻ എന്താ പറയുക, മറക്കരുത്. നിങ്ങൾക്ക് മിസ്സായി പോകും കേട്ടോ കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് വേറൊരു സംഭവം കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒടുക്കത്തെ ടേസ്റ്റ്, തലയ്ക്ക് അടിക്കണ മധുരമൊന്നുമില്ല, പക്ഷെ ആ ഒരു സ്വീറ്റൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അലിഞ്ഞു പോകും, നമ്മളെ അലിഞ്ഞില്ലാണ്ടായി പോകും. അങ്ങനെയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇന്നലെ കല്യാണിയുടെ കാര്യം പറഞ്ഞപ്പോൾ കൊല്ലം കൊട്ടിയം ഉള്ള കല്യാണിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, അവൾ തന്നെ. My way by Kalyani എന്നാണ് അവളുടെ ചാനലിൻ്റെ പേര് കേട്ടോ. പുറത്ത് ആംബുലൻസ് പോകുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്താണെങ്കിലും അവർക്ക് വേഗം അസുഖമാണെങ്കിൽ അത് ഭേദമാക്കി കൊടുക്കട്ടെ അല്ലേ, നമ്മളെ കൊണ്ട് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും സംഭവം അതാണ് കേട്ടോ അവളെ. പിന്നെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടൊരു കമൻറ്റ് ഞാൻ വായിച്ചു തരാം കേട്ടോ. ഹായ്, നിങ്ങളുടെ വീഡിയോ സൂപ്പറാകുന്നുണ്ട്, ഞാൻ ഒന്നും കാണരുതെന്ന് വിചാരിച്ച് കയറും, പക്ഷെ നിങ്ങളുടെ ചാനൽ കാണുമ്പോൾ അറിയാതെ കണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട്. അതെൻ്റെ ഒരു പോസിറ്റീവ് അല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം നമ്മൾ ഒരാൾക്ക് നമ്മുടെ ചാനൽ കാണാൻ ഇഷ്ടമെന്ന് പറയുമ്പം നമ്മളവിടെ എടുക്കുന്ന എഫേർട്ട് അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ഓരോ കമൻറ്റ് വരുമ്പോഴും ഓരോ അവാർഡ് കിട്ടുന്ന പോലെയാണ് സംഭവം. അപ്പോൾ എന്തായാലും എനിക്ക് ആ കമൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെന്താണ്, ഞാൻ കണ്ട അത്രയും ആൾക്കാർ പിശുക്കരാണ്. എനിക്ക് തോന്നുന്നു പാലക്കാട്ടുകാരനെ പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, എനിക്കറിയില്ല കേട്ടോ, ഞങ്ങൾ പാലക്കാട്ടുകാർ ഭയങ്കര പിശുക്കന്മാരാണെന്നൊന്നും അറിയില്ല. പക്ഷേ ഭാവിയിലോട്ട് കരുതി ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ഭയങ്കര ലാവിഷാണ്. നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഇങ്ങനെ എടുത്തു വെച്ച് ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറേ പാത്രങ്ങളുണ്ട് കണ്ടില്ലേ. ഇതെല്ലാം ആവശ്യമില്ലാത്തതിനൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ആരെങ്കിലും ഈ വേസ്റ്റൊക്കെ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ജിനിത്ത് തടിച്ചു എന്ന് പറയുന്നുണ്ട്. എനിക്കും തോന്നാറുണ്ട് ഞാൻ ചെറിയ ചില ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ തടിച്ച പോലെ. മക്കളോടൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല എന്ന് പറയും. അതിനിപ്പോൾ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറയുകയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഡയറ്റിങ് തുടങ്ങണം വീട്ടിൽ പോയി വന്ന ശേഷം. ഇനിയിപ്പോൾ കുറച്ച് തടിച്ചാലും വലിയ വിഷമമൊന്നുമില്ല. വീട്ടിൽ പോയി വന്ന ശേഷം നമുക്കൊക്കെ സെറ്റാക്കാം, അതല്ലേ. നമ്മളോട് പാക്കറ്റ് പാല് യൂസ് ചെയ്യാറില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ എൻ്റെ ഒരു ഓർമ്മ വെച്ച ടൈം മുതൽ, അതായത് ഇവിടെ വന്നിട്ട് റിഹാൻകുട്ടി ഉണ്ടായ മുതൽ നമ്മൾ പാക്കറ്റ് പാല് മേടിച്ചിട്ടേ ഇല്ല. അതിന് മുമ്പ് നമ്മൾ പാക്കറ്റ് പാൽ തന്നെ മേടിക്കുക. അന്നും പക്ഷെ നമുക്ക് നെയ്യൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അതെങ്ങനെയാന്നുള്ളത് എൻ്റെ ഇവിടുത്തെ ഉമ്മാക്ക് തന്നെ അറിയുള്ളൂ. പക്ഷെ ഇപ്പോൾ പാക്കറ്റ് പാല് നമ്മൾ എത്ര തിളപ്പിച്ചെടുത്ത് നെയ്യ് നോക്കിയാലും പാലിൻ്റെ ആട നോക്കിയാലും കിട്ടണ ഒരു വഴിയില്ല. പക്ഷെ ഇപ്പം എനിക്ക് ധാരാളം പാൽപ്പാട കിട്ടാറുണ്ട്, സൊസൈറ്റിത്തെ പാലായതുകൊണ്ട് കേട്ടോ. പിന്നെ റിഹാൻ ഉണ്ടല്ലോ, ഒരു ദിവസം ഒരു 4 ഗ്ലാസ് പാല് കുടിക്കുമായിരുന്നു. ഭയങ്കരമായിട്ട് പാല് കുടിക്കും. രാവിലെ ഒരു ഗ്ലാസ്, 11 മണിക്കൊരു ഗ്ലാസ്, 4 മണിക്കൊരു ഗ്ലാസ്, 8 മണിക്കൊരു ഗ്ലാസ്. അവൻ്റെ ലൈഫ് പാലിൽ കൂടെ തന്നെയായിരുന്നു. കാരണം വേറെ ആഹാരമൊന്നും കഴിക്കില്ല കേട്ടോ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അയാനും അതേ തന്നെയായിരുന്നു. പക്ഷെ ഞാനപ്പോൾ തല്ലിക്കൊടുക്കെ, കാക്കനെയും പൂച്ചനെയും കാണിച്ചു തരാ, കഴിക്ക് അങ്ങനെയൊന്നും പറഞ്ഞ് പിന്നാലെ നടക്കുന്ന ഒരു അമ്മയൊന്നും ആയിരുന്നില്ല, ഉമ്മയൊന്നും ആയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പലരും ഇങ്ങനെ പറയും കുട്ടീനെ നേരെ നോക്കുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ വലുതായപ്പോൾ അവർ തനിയെ ഫുഡടി തുടങ്ങി. ഇപ്പം നിർത്താൻ പറയാനാണ് ബുദ്ധിമുട്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്നലെ കുട്ടികൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണതിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ വന്ന കമൻറ്റാണ് +2 കഴിഞ്ഞിട്ട് മതി എന്നുള്ളത്. ഞാൻ ഉടനെ തുടങ്ങണം എന്നുള്ളൊരു കാര്യമല്ല കേട്ടോ അവിടെ പറഞ്ഞത്. മേ ബി അവർ തുടങ്ങുമായിരിക്കും എന്നും ഞാനവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് അവർക്കതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നു ആ ഒരു ടൈമിൽ അവർ തുടങ്ങട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തുടങ്ങണോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് നേരെ തിരിച്ചാണ് കേട്ടോ തോന്നിയിരിക്കുന്നത്. പഠിപ്പിൽ ബാധിക്കുമോ എന്നുള്ളത് ഫുൾ A+ അല്ലെങ്കിൽ ഫുള്ള് മാർക്ക് കിട്ടുന്ന കൂട്ടത്തിലുള്ള പിള്ളേരൊന്നുമല്ല എൻ്റെ രണ്ട് പിള്ളേരും, ആവറേജ് സ്റ്റുഡൻസാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെയൊരു ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അതവർക്ക് പോസിറ്റീവായിട്ടാണ് ഗുണം ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. വേറെ കാര്യങ്ങളിലൊന്നും അവർ ഡൈവേർട്ടായിട്ട് പോവില്ലല്ലോ. ഇപ്പം നമ്മൾ മാർക്കും A+ഉം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലോ കുട്ടികളുടെ നോക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ഇപ്പം ഡ്രഗ്സ് അത് ഇത് ഇങ്ങനത്തെ മയക്കുമരുന്നിന് അടിമ ഇങ്ങനെയൊക്കെ ആവാണ്ടെയാണ് നമ്മൾ കുട്ടികളെ വളർത്തേണ്ടതെന്ന് തോന്നും. എന്നാലും ഇടയ്ക്ക് മാർക്ക് കുറയുമ്പോൾ ഒരു വിഷമം തന്നെയാണ് കേട്ടോ. നമ്മൾ ഇത്രയൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തിട്ടും ഇവർക്ക് മാർക്കില്ലല്ലോ എന്നുള്ളൊരു ഫീലിംഗ് വരും. അതിപ്പോൾ ഏത് പേരൻസിനും വരും, അതേപോലെ എനിക്കും വരാറുണ്ട്. പക്ഷെ അതിലുപരി നമുക്ക് നോക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നല്ലൊരു മക്കളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും ഈ ഒരു ഇനിയുള്ള അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിലെ. ദുഷിച്ച മനസ്സും ദുഷിച്ച സാധനങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയല്ലേ വേണ്ടത്. ഒരു പ്രാവശ്യം ഈ ഒരു കാര്യങ്ങളൊക്കെ എൻ്റെ തലയിൽ കയറ്റി തന്നത് എൻ്റെ താത്തയാണ് കേട്ടോ. കാരണം ഞാനും ഒരു പ്രാവശ്യം അവന് റിഹാൻ പഠിക്കുന്നില്ല, ഇനി എന്ത് ചെയ്യും, മാർക്ക് ഭയങ്കര കുറവാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് ഇതായിരുന്നു കേട്ടോ, നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, കുട്ടികൾ വേറെ രീതിയിൽ പോവാണ്ട് നോക്ക്, മാർക്കൊക്കെ നമുക്ക് ഇനിയും വരും എന്നുള്ള രീതിയിലാണ് അവൾ എനിക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അപ്പം തന്നെ എനിക്ക് തോന്നി ശരിയാണ് താത്ത പറയുന്നത് വളരെ കറക്റ്റാണ്. കാരണം കുട്ടികളുടെ ബാഗ്, പണ്ടൊക്കെ നമ്മൾ ബാഗ് ചെക്ക് ചെയ്യൽ വല്ല ലവ് ലെറ്റർ ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇനിയൊക്കെ ബാഗ് ചെക്ക് ചെയ്യേണ്ടത് വേറെ വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനത്തെ കാലഘട്ടമായിരിക്കും കേട്ടോ ഇനി അങ്ങോട്ട് വരുന്നത്. അപ്പം ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും ഒക്കെ ഉള്ളവർ വളരെയധികം സൂക്ഷിച്ചിട്ട് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കുക, അത്രേ പറയാനുള്ളൂ. എന്തായാലും എന്താ പറയുക, റിഹാൻ്റെയും അയാൻ്റെയും ബാഗിലോട്ട് ഞാൻ ടിഫിൻ ബോക്സ് ലഞ്ച് ബോക്സൊക്കെ വെക്കുമ്പം പലവരും നമ്മളോട് ഇങ്ങനെ പറയായിരുന്നു. പക്ഷെ അതിൻ്റെ ഞാൻ അന്നേ ആ ഒരു വ്ളോഗിലൊക്കെ പറയായിരുന്നു, ആ ഒരു ടൈമിലെങ്കിലും നമ്മൾ അവരുടെ ബാഗൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പിള്ളേർക്കൊരു ബോധം വരും എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനത് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഇപ്പോൾ പിന്നെ എന്താ പറയുക, അവർ തന്നെ ലഞ്ചൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ അറിയാണ്ട് ഇങ്ങനെ നോക്കാറൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേരുടെ എപ്പോഴെങ്കിലുമൊക്കെ. അപ്പോൾ ഇതാ സംസാരിച്ച് അടുക്കള മൊത്തം ക്ലീനായിട്ടോ. ഇതാ ഏറെക്കുറെ ക്ലീനായില്ലേ. ഒരുപാട് സാധനങ്ങൾ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നൂല, പക്ഷെ നമ്മൾക്കത് നല്ല അടിപൊളിയായിട്ട് ക്ലീനായി. അതിൻ്റെ ഇടയിൽ ഞാൻ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ലഞ്ച്. കാരണം ഞാനിതെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിയുമ്പോഴത്തേന് എനിക്കറിയാം നല്ല സമയമാവും എന്നുള്ളത്. കണ്ടില്ലേ, 3:10 കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉമ്മാക്കും ഉപ്പാക്കും ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഇനി എന്തായാലും പിള്ളേർ വന്നിട്ടേ കഴിക്കണുള്ളൂ, പിള്ളേരുടെ കൂടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ കുളിയൊക്കെ കഴിയും, അതാണ് അതിൻ്റെ ഉദ്ദേശം. അതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും ഇതാ നമ്മുടെ അന്തരീക്ഷം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഈവനിങ് ഒരു മൂടിയ കാലാവസ്ഥ തന്നെയാണ് ഇപ്പോഴെല്ലാം അവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ റിഹാൻ വരുന്നു, അയാൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ലഞ്ചും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കുകയാണ്. ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി ജിനുമി വേഗം വരൂ എന്നൊക്കെ പറഞ്ഞു. റിഹാനാണെങ്കിൽ കുറച്ച് സ്ലോ ആയിരുന്നു. എനിക്ക് വിശന്ന് വിശന്ന് കുടല് എന്താ പറയുക, മറിഞ്ഞു എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ. വിശന്ന് വിശന്ന് വിശപ്പ് ചത്തു എന്ന് പറയില്ലേ പണ്ടൊക്കെ. ഞാൻ കുറേ പ്രയോഗിച്ച വാക്കാണ് കേട്ടോ അത്. അങ്ങനെ ഞാനും അയാനും സ്റ്റാർട്ട് ചെയ്തു. റിഹാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മേല് കഴുകിയിട്ട് അവനും വരും കേട്ടോ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടി ഇരുന്ന് കഴിക്കാം എന്നുള്ള പ്ലാനിൽ. അപ്പോൾ ഞാൻ എൻ്റെ ലെഗ് പീസിൽ നിന്ന് ഒരു പീസ് അവനക്ക് കൊടുത്തതാണ്. അപ്പോൾ അവന് തിരിച്ചു തന്നെ ഇട്ടു കേട്ടോ. കാരണം ഇന്നലെ രാത്രി അവൻ ലെഗ് പീസ് കഴിച്ചിട്ടില്ല, ഞങ്ങളെല്ലാവരും കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ലെഗ് പീസ് എടുക്കുമ്പം കുറച്ച് കമ്മിയാണ് കേട്ടോ, എല്ലാവർക്കും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇന്ന് അവനക്ക് കൊടുത്തു, റിഹാനും കൊടുത്തു കേട്ടോ. അങ്ങനെ അവൻ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് അടിച്ചു. സമയം 4:10 ഇനിയിപ്പോൾ ഇതാ അയാൻകുട്ടി ട്യൂഷൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതിൽ വന്നിട്ട് എന്താ പറയുക, ആസ്മ കംപ്ലീറ്റ് മാറാൻ വല്ല മെഡിസിനും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ചൊന്ന്. അറിയണവർ അവർക്കൊന്ന് റിപ്ലൈ കൊടുക്കുക. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അയാൻ പോയി. ഈവനിങ് ആയപ്പോൾ ഞാനിതാ ചായ വെക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇനിയിതാ ഇന്നലെ മേടിച്ചിട്ട് വന്ന സ്വീറ്റ് ഞാനും അയാനും റിഹാനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാക്കും ഉപ്പാക്കുള്ള സ്വീറ്റ് ഉണ്ട്. അപ്പം ഞാനത് ആക്കി വെക്കുകയാണ്. അപ്പോൾ എക്സ്ട്രാ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു കടി കടിച്ചിട്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഇല്ലാണ്ടായി പോണ കണ്ടില്ലേ നിങ്ങൾ? അയ്യോ, നിങ്ങളെ ഒരുപാട് കൊതിപ്പിക്കുന്നുണ്ട് അല്ലേ ഞാൻ? ഓക്കെ, ഞാൻ ഇനി ആവർത്തിക്കില്ല കേട്ടോ, സോറി. അതാ ഇനി ചായ ഇതാ വെക്കാൻ പോകുന്നു. ചായ വെച്ച് കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് പരിപാടി? ചായ കുടിക്കണം, പാത്രം കഴുകണം, തുണികൾ മടക്കണം, ഇങ്ങനെയൊക്കെ തന്നെ. റിഹാൻ്റെയും ആൻ്റെയും കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, പഠിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അങ്ങനെ നോക്കണതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല തലപ്രാന്ത് വരും, അതുണ്ടാവും കേട്ടോ. ഇടയ്ക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വികൃതി കാണിക്കും. ഞാൻ പറയും, ഞാൻ ക്യാമറ ഇപ്പം എടുത്തിട്ട് വരും, ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണിക്കുമെന്ന് പറയുമ്പോൾ അവരവിടെ നിർത്തും കേട്ടോ. അങ്ങനെ അവൻ മുടിയിൽ കളിച്ചുകൊണ്ടിരിക്കണ കണ്ടില്ലേ. ഇനിയിപ്പോൾ അവന് ചായ ആറ്റി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ചായയും കുടിച്ച് അവരൊക്കെ രാവിലെ ഉമ്മ വലിച്ചിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ വലിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ ഈവനിങ് പുറത്ത് പോയി ചെയ്യേണ്ട ഒരു പരിപാടിയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പുറമേ ഇറങ്ങൂല, അത്രയും കൊതുണ്ട്. കൊതു കടിച്ചിട്ട് കൊല്ലും, അല്ലെങ്കിൽ കടിച്ചിട്ട് തൂക്കിയെടുത്തിട്ട് പോകുന്നൊക്കെ പറയില്ല, അമ്മാതിരി കൊതുവാണ് കേട്ടോ ഉള്ളത്. പിന്നെ ദോശയ്ക്ക് ആട്ടാനിട്ടു. ഇഡലിക്ക് ഇനി ഞാൻ പോണതിന് മുമ്പ് ആട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഈസി ആയിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് ആട്ടാനിട്ടു. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകാനുണ്ടായിരുന്നു. അയാൻകുട്ടി രസ്മലായി കഴിച്ചിട്ടില്ല. അപ്പോൾ നേരത്തെ തന്നെ ചോദിച്ചപ്പോൾ ഞാൻ ഇല്ല, ഇനി വന്നിട്ട് കഴിക്കുക, കാരണം ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേനും നിനക്ക് ആനേനെ വിഴുങ്ങാനുള്ള വിശപ്പുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു വിട്ടതാണ്. അവൻ വന്നിട്ട് അവൻ കഴിക്കണതിൻ്റെ എക്സ്പ്രഷൻ ഞാൻ കാണിക്കാം കേട്ടോ. ഒടുക്കത്തെ എക്സ്പ്രഷൻ കിങ്ങാണ് മൂപ്പര്. എന്താ പറയുക, ഈ ഇതിലൊക്കെ പറയുന്ന പോലെ ടിക്ടോക്കിലും റീൽസിലൊക്കെ ഉള്ള പോലെ എക്സ്പ്രഷൻ ക്യൂ എന്ന് പറയുന്ന പോലെ എക്സ്പ്രഷൻ കിങ് ആണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ വേഗം പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോൾ ജിനിത്ത എന്നാ വീട്ടിൽ പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രൈഡേ പിള്ളേർ സ്കൂളിൽ വന്നിട്ട് പോകണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് ഇൻഷാല്ല. മദ്രസയിലും ട്യൂഷനിലൊക്കെ ലീവ് പറഞ്ഞിട്ടാണ് പോണത്. കാരണം നമ്മൾ ആകെ പോണത് ഈ ഒരു വെക്കേഷൻ. അപ്പോൾ നോക്കി മദ്രസയും ട്യൂഷനൊക്കെ ഉണ്ടാവും അവർക്ക്. അപ്പോൾ ഒരു ഇളവ് തന്നൂടെ? ഞാൻ പലപ്പോഴും ആലോചിക്കും കേട്ടോ, ഈ ഉസ്താദ്മാരൊക്കെ ഇരുന്നിട്ട് ഉമ്മാനെ നോക്കണം, അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം, എന്നാൽ ഉമ്മമാരെ നോക്കാൻ വേണ്ടിയിട്ട് വെക്കേഷനിൽ ലീവ് തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തരത്തൂല്ല. എന്താല്ലേ അവസ്ഥ? ഉസ്താദ് ഈ ഒരു വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങൾക്ക് ഇളവ് തരണം പ്ലീസ്. അപ്പോൾ അയാൻ വന്ന് എന്താ പറയുക, രസ്മലായി കഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യുക. ഇത്രയും നാൾ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുള്ളത് കൊണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിതാ ഇപ്പോൾ 82K ആവാനായിട്ടുണ്ട് നമ്മുടെ ചാനലിലോട്ട്. ഇനി പെട്ടെന്ന് തന്നെ 100K അടിക്കട്ടെ അല്ലേ, ഇൻഷാല്ല. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് ഇനിയും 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 നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.